ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. വ്യത്യസ്തമായുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കേരളത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ജോലികളുണ്ട്. അപ്പോൾ ഏതെല്ലാം ജോബുകളാണ്, മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകൾ തന്നെ പലർക്കും പലതും മിസ്സായിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽസ്, ഏതെല്ലാം പോസ്റ്റുകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് IOCL, Indian Oil Corporation Limited, Southern റീജിയനിലേക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. Apprentice, trade apprentice, technicians apprentice, graduate apprentice വിഭാഗത്തിലേക്ക് 200-ഓളം ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ITI, diploma, degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 16/2/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് ആൻഡ് ഫാമേഴ്സ് വെൽഫെയറിൽ അഗ്രികൾച്ചർ ഓഫീസർ തസ്തികയിലേക്ക്, കൃഷി ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് BSc degree in agriculture, horticulture of a recognised യൂണിവേഴ്സിറ്റിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. 29/1/2025 വരെ നിങ്ങൾക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ വന്നിരിക്കുന്നത് യൂക്കോ ബാങ്കിലേക്കാണ്. യൂക്കോ ബാങ്കിലേക്ക് local bank officer LBO വിഭാഗത്തിലേക്ക് 250-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. മിനിമം ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. 5th January 2025 വരെ നിങ്ങൾക്ക് അത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കോൾ ഇന്ത്യ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന മാനേജ്മെന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് 434-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി അതുപോലെ BE, BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 14/2/2025 വരെ അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് HPCL, Hindustan Petroleum Corporation Limited, junior executive mechanical, electrical, instrumentation, chemical വിഭാഗത്തിലേക്ക് 234-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ. അതിലേക്ക് 14th February 2025 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ മിനിസ്ട്രി ഓഫ് റെയിൽവേ കീഴിലുള്ള Dedicated Freight Corridor Corporation of India Limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് 642-ഓളം ഒഴിവുകളിലേക്ക് മൾട്ടി ടാസ്കിംഗ് ഉൾപ്പെടെ ജൂനിയർ മാനേജർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് 16/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് വന്നിരിക്കുന്നത് കേരള പോലീസിലേക്ക് Kerala Police constable trainee armed police ബറ്റാലിയനിലേക്ക് ഒരു റിക്രൂട്ട്മെന്റ് എന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് പ്ലസ് 2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. 29/1/2025 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് Junior Health Inspector Grade 2 വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് പ്ലസ് 2 അതുപോലെ VHSC with biology ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 29/1/2025 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്ക് വേണ്ടിയിട്ട് Assistant Prison Officer cum Driver തസ്തികയിലേക്ക് അപേക്ഷിക്കാം.
13 വേക്കൻസി ഉണ്ട്. അതിലേക്ക് SSLC, driving ഉള്ളവർക്ക് അപ്ലൈ ചെയ്ത് 29/1/2025 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ജനറൽ സർവീസിലേക്ക് ഡിവിഷണൽ അക്കൗണ്ടന്റ് വിഭാഗത്തിലേക്ക് 11 വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 29/1/2025 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലേക്ക്, ബെല്ലിലേക്ക് വേണ്ടിയിട്ട് പ്രൊബേഷണറി ഓഫീസർ ട്രെയിനിങ് വിഭാഗത്തിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്ന ജോബ് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഈ 350-ഓളം ഒഴിവുകളിലേക്ക് BE, BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് 31/1/2025 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക്, HDFC ബാങ്കിലേക്ക്, ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനിലേക്ക്, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ റിക്രൂട്ട്മെന്റ്, അങ്ങനെ നിരവധി തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ കഴിയും. താഴെ ഇതിന്റെ PDF, ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ PDF, എല്ലാ ജോബുകളും ഉൾപ്പെടുത്തിയുള്ള PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം അവർക്കും കൂടിയും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകളായിരുന്നു അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഡെയിലി ലഭിക്കാൻ എന്റെ ചാനൽ ഫോളോ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.